ഹെവിയാ പക്ഷേ.
എടാ ഇത് പിടിച്ച് ആ ഗ്രിപ്പറിങ് എടുത്തേ.
എടാ ഒറ്റ ഹുക്കാടാ, ഒറ്റ ഹുക്കാ.
ഇതൊന്ന് പിടിച്ചോ, ഫോൺ പിടിച്ചു.
എടാ ഇതുണ്ടോ?
ലിപ്പുണ്ട്, ലിപ്പുണ്ട്.
ലിപ്പർ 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 അത് പിടിക്കാവോ? സൈഡ് സൈഡ് സൈഡ്.
നീ ഇപ്പുറം വാ. ആ അതെ, സൈഡ് സൈഡ് താഴോട്ട് വാ. അടിച്ചടാ, അടിച്ചടാ ഗോകുലേ, അടിച്ചു, അടിച്ചോ, അടി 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 അടി. വാഹയാണ്, വാഹ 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 വാഹ. ശേ, ആട്ടാ പറന്നു വരുന്നു, കൊല്ലല്ലേ. സൈഡ് ഒതുക്കിക്കടാ, സെവിനായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, A4Anglers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കുറച്ച് നാൾ കൂടിയിട്ട് ഇന്ന് നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിരിക്കുക കേട്ടോ. നമ്മൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, പിന്നെ വാഹയ്ക്കുള്ള ലൂറും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് നേരം കരയ്ക്കൂടെ നടന്നുള്ള കാസ്റ്റിങ്ങും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗോകുൽ വള്ളവും കൊണ്ടുവരും, പിന്നെ വള്ളത്തിൽ പോയിട്ടും ഉള്ള കാസ്റ്റിങ്. ഇതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ സ്പൂൺ ഒന്ന് എറിഞ്ഞ് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂൺ കാസ്റ്റ് ചെയ്ത് ആറ്റുവാളെ പിടിക്കുന്ന വീഡിയോ നേരത്തെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്ക്, 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂൺ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്പൂൺ ഏകദേശം ആറിൻ്റെ അടിത്തട്ട് വഴി വേണം റിട്രൈവ് ചെയ്യാനായിട്ട്. നമ്മളിവിടെ കുറേ സമയം എറിഞ്ഞ് നോക്കിയായിരുന്നു, നമുക്കിന്ന് വാളയൊന്നും അടിച്ചില്ല. നമ്മുടെ മെയിൻ ഉദ്ദേശം വാളയല്ല, വാഹയും കൂടിയാണ്. അപ്പോൾ വാഹയുടെ നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പെൻസിൽ കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അവനുടക്കിയാനേ പെൻസിൽ ഇവന്മാർ അടിക്കുന്നില്ല എന്നുള്ളപ്പോൾ നമ്മളിപ്പം മിഡ് വാട്ടർ ലൂറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഏത് കണ്ടോണം, ഒരു ഫോളോ കണ്ടോണം, അതാണ് അടിച്ചില്ല. അയ്യോടാ, അത് കണ്ടോ, ഇത് കണ്ടോ? ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, പിടിക്കാം നമുക്ക്. അവനിതേ പിടിക്കാൻ വന്നാ കലക്കിയുണ്ടോ? ആ വാഹയാണല്ലോ, സൈസാല്ലേ, വാഹയല്ലേ?
ആ എന്തോ കാണാൻ പറ്റത്തില്ല.
പക്ഷെ അധികം ഫൈറ്റൊന്നുമില്ലല്ലോ.
ആര് പറഞ്ഞു?
ആ അതെ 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 അതെ, വാഹയ വാഹയ, സൈസ് വാഹ.
ഓട് ട്രാക്ക് നിൽക്കുന്നില്ല.
അല്ലല്ല, ഓടിക്കോട്ടെ ഓടിക്കോട്ടെ, ലൂസ് ചെയ്യണ്ട കേട്ടോ.
ആ പൈസ
ആ കണ്ടു, ഞങ്ങൾ കണ്ടു, സൈസ് മീനാ. ലൂസ് ചെയ്യണ്ട, ആ ട്രായൽ ഓടിക്കോട്ടെ. ലൂസ് കൊടുക്കണം, ലൂസ് കൊടുക്കണം, കുടയും ദേ കുടയാൻ പോവാ.
മടുക്കട്ടെ.
തിരിച്ച് ടൈറ്റാൻ പിടി, ടൈറ്റാൻ പിടി, ലൂസ് കൊടുക്കണ്ട. നമ്മുടെ നല്ല കളി കളിക്കുന്ന കേട്ടോ. കിറിയല കേട്ടോ മനുച്ചേട്ടാ, വലിയതില്ല കണ്ടോ. മടുത്തം തോന്നിയാ പൊക്കിയാൽ മതിയേ.
ഇല്ല, മടുത്തൊന്നുമില്ല, മടുത്തേ ഇല്ല.
എനിക്ക് ഹുക്ക് എങ്ങനെയാണെന്ന് നോക്കിയേ. അകത്തേക്കാണോ ഹുക്ക് അതോ തുമ്പത്തേക്കാണോ? അകത്തേക്കാണെങ്കിൽ ഇങ്ങനെ കയറ്റാം. അയ്യോ ഒറ്റ ഹുക്കല്ല, അങ്ങനെ പറിക്കണ്ട കേട്ടോ. ആ പയ്യെ നൈസായിട്ട് കയറ്റിക്കോ. ഹെവിയാ പക്ഷേ.
എടാ ഇത് പിടിച്ചേ, ആ ഗ്രിപ്പറിങ് പിടിച്ചേ.
എടാ ഒറ്റ ഹുക്കാടാ, ഒറ്റ ഹുക്കാ.
ഇതൊന്ന് പിടിച്ചടാ, ഫോൺ പിടിച്ചു.
എടാ ഇതുണ്ടോ? ലിപ്പറുണ്ടോ?
ലിപ്പുണ്ട്, ലിപ്പുണ്ട്.
ലിപ്പർ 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 അത് പിടിക്കാവോ? സൈഡ് സൈഡ് സൈഡ്
നീ ഇപ്പുറം വാ. ആ അതെ, സൈഡ് സൈഡ് താഴോട്ടോ. ലിപ്പർ ഇടാൻ നിൽക്കണോ കയറ്റണോ മനുച്ചേട്ടാ?
കൊടയക്കില്ല കൊടയക്കില്ല. എളുപ്പം എളുപ്പം.
എനിക്കൊന്ന് നോക്കിക്കോ.
അയ്യോ തുമ്പത്താടാ, അത് നോക്കാൻ സമയമില്ലടാ.
കൈ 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 കൊണ്ട് കൈ കൈ കൊണ്ട് കൈ കൊണ്ട് തല തലക്ക് തല തലക്ക് തലക്കുടി കൊടയക്കില്ലേ. പിടി മുറുകെ മുറുകെ പിടി.
ചെകള കൂട്ടി ഇങ്ങനെ എടുത്ത് പൊക്കിക്കോ.
പൊക്ക് എടുക്കാവോ?
ആ, അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് കയറ്റി വെച്ചോ, കയറ്റി വെച്ചോ.
ലിപ്പർ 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 ലിപ്പർ
കൂടെയും ദേവ നോക്കിയേ എവിടെയാണ് നിൽക്കുന്നതെന്ന് കണ്ടോ സാധനം.
ഇതുണ്ട് തൊരിയാല
ലിപ്പർ ലിപ്പർ.
അതാ ഞാൻ പറഞ്ഞേ മനുഷ്യനാ പറഞ്ഞ സ്ട്രോങ് ആന്ന്. നോക്ക് തൊലിയല.
തൊരിയാല ഇതുണ്ടോ പറഞ്ഞാ പോയേനെ.
ഒന്നവൻ തിരിച്ച് അറിഞ്ഞു കുടഞ്ഞാ പോയി.
ആ ഒരു ഫോട്ടോ എടുക്കാം.
അടിപൊളി സൈസ് സാധനം.
ഇതുണ്ട്
ഒരു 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 ഒരു
ഒരെണ്ണം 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 അവിടെ കിടന്നോട്ടെ.
കൊള്ളാം കേട്ടോ.
ആ പക്ഷെ മേളിലത്തെ കീറിയാലാണെങ്കിൽ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ ഇത് ആഴായോണ്ടാ.
കുളത്തിന്റെ ഫോട്ടോ എടുക്കാം. ആ മുഖത്തെ ഇന്ന് മാറ്റിയോ, ഇത് മാറ്റിയോ.
അപ്പോൾ ദേ നമ്മുടെ മനുഷ്യനെ രാവിലെ നല്ല കലക്കനൊരു വാഹ കേട്ടോ, നല്ല ഹെവി സൈസ് വാഹ
ഭീഷ്മയുടെ ഫ്രോഗാണ്. അത് നമ്മൾ ഡിസൈൻ ചെയ്തതാണ്. വൈറ്റാണ്, വൈറ്റ് നമ്മൾ റെഡ് കൊടുത്താ.
കണ്ടല്ലോ. ഒരർത്ഥത്തിൽ ഹാൻഡ് മെയ്ഡ് അല്ലേ, ഹാൻഡ് മെയ്ഡ് ഡിസൈൻ കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്കിനി വേറെ അടിക്കുമോ നോക്കാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ദേ ഈ കാസ്റ്റിംഗ് കണ്ടോണേ, വീണ്ടും ഒരു അടിപൊളി ഫോളോ. ഇതും അമ്മാർ സ്ട്രൈക്ക് തന്നില്ല. ദേ നോക്കിക്കോണേ. അടിച്ചടാ അടിച്ചടാ ഗോകുലേ, അടിച്ചു. ഒമ്പടാ കമ്പ്. ഞാൻ വളർത്തല്ലെങ്കിൽ വരാവോ? കമ്പിൻ്റെ ഇടയിൽ കയറി.
കിട്ടിയെന്ന് പറയാറായില്ല, കമ്പേന്നിറങ്ങി. പക്ഷെ അവൻ കമ്പേന്ന് കമ്പുകളിലേക്ക് തന്നെ പോകുന്നത്. അയ്യോ വന്നേടാ, അയ്യോ പോകാറായടാ, പോകാറായി. ഒറ്റ ഹുക്കാ, ഇതുണ്ടോ, ഒറ്റ ഹുക്കാ.
അയ്യോ, അവൾക്കല്ലേ
ആ
പോവാ.
നിക്ക് നിക്ക്, പൊക്കല്ലേ പൊക്കല്ലേ, നീ പയ്യേ ആ ചെകളെ പിടിക്ക്, ചെകളയ്ക്ക് പിടിക്ക്.
പോയി എടുക്കാനൊന്നുമില്ലല്ലോ.
ആ പയ്യെ ചെകളയ്ക്ക് പിടിച്ചു.
എന്ന് കയറുമാവും.
ആ പൊക്കിക്കോ, അത്രേ ഉള്ളൂ. കള്ളപ്പന്നി, അവൻ കുറേ നേരമായി നമ്മളിട്ട് കളിപ്പിക്കുന്നു. പക്ഷെ കുഴപ്പമില്ലല്ലേ ഹുക്ക്.
നല്ലപോലെ കയറിയിട്ടുണ്ട്.
ആ ഫൗളാ, നല്ല ഹുക്ക് വായി നൂരി പോന്നായിരുന്നു. അപ്പോൾ കണ്ടല്ലോ മച്ചാൻ വരെ, കറക്റ്റ് സമയത്ത് നമുക്ക് ഗൂഗിളിലൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് സാധനത്തിനെ കയറ്റാൻ പറ്റി കേട്ടോ. അല്ലെങ്കിൽ ആശാൻ്റെ ഒരൊറ്റ ഫൗൾ ഹുക്കേലാണ് നിൽക്കുന്നത്. അവൻ ഒന്നോടെ രണ്ട് ഫൈറ്റ് തന്നിരുന്നെങ്കിൽ പോയേനെ. ആ കുറ്റിയുടെ ഇടയിൽ പോയി കയറിയതാണ് പണി കിട്ടിയത്. ആ ഓക്കെ. അപ്പം ദേ നമ്മുടെ വാഹ കരക്കോട്ട്. ഓ ചേടാ, കരയ്ക്ക് കയറിയപ്പോഴത്തേക്ക് ഹുക്കേ ഒക്കെ ഊരിങ്ങ് പോന്നു. അപ്പോൾ അതേ കണ്ടല്ലോ, ഇതാണ് നമുക്ക് അടിച്ചിരിക്കുന്ന മീൻ. കാണിച്ചു തരാം. കണ്ടല്ലോ, അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ കേട്ടോ. അത്യാവശ്യം സൈസ് ഒരു വാഹ കേട്ടോ, വലിയ കലിപ്പില്ലാത്ത സൈസ് ഒരെണ്ണം കണ്ടല്ലോ.
ഇല്ല,
അപ്പോൾ നമുക്കിനി വേറെ അടിയോ നോക്കാം.
ചൂണ്ടൊക്കെ ചേട്ടന്മാര് കണ്ടു.
ഓക്കെ.
അയ്യോ, അത്യാവശ്യമായിരുന്നു.
അപ്പോൾ നമ്മൾ കരയ്ക്കൂടെ നടന്നുള്ള കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. മനുഷ്യനൊക്കെ തിരിച്ചു പോയി. അപ്പോൾ അതിന് ഞാനും ഗോകുലും കൂടെ ഇപ്പോൾ വള്ളത്തേൽ ഇറങ്ങിയിരിക്കുകയാണ്. വാഹ ചെറുമീനൊക്കെ തന്നെ നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പയ്യെ പോവാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാവോ എന്ന് പറയുന്ന കമ്പനിയുടെ ഫ്രോഗാണ് കേട്ടോ. ഡബിൾ സ്പിന്നർ വരുന്നുണ്ട്. 12 ഗ്രാം വെയിറ്റ് ആണ്. നമ്മൾ ശരിക്കും സീമാൻ്റെ ഫ്ലിപ്പ് ഫ്രോഗ് ആണ് ഇപ്പോൾ ഗോകുൽ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം സൗണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നല്ല ആ സൗണ്ട് കിട്ടുന്നുണ്ട്. ലെഗിൻ്റെ സൗണ്ടില്ലേ, അതേപോലെ തന്നെ സൗണ്ട് കിട്ടുന്നുണ്ട്.
അടിച്ചോ, അടി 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 അടി. വാഹയാണ്, വാഹ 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 വാഹ. അപ്പോൾ നമ്മുടെ ഗോകുലിന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. വായ വാഹ ലിഫ്റ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. ആ ഓക്കെ, അതിനെ അടിയായിരുന്നല്ലേ. മീനെ നമുക്ക് അവസാനം കാണിക്കാം. ഓട്ടോ ഓട്ടോ ഓട്ടോ, ഫോളോ ഫോളോ follow. അതിനകത്ത് അറിയാമെങ്കിൽ അടിച്ചു, അതിനകത്ത് അറിയാമെങ്കിൽ എറിഞ്ഞു. ഫോളോ ആയിരുന്നു,
അപ്പോൾ നമ്മളിങ്ങനെ വള്ളത്തേൽ കാസ്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാൾ പറന്ന് വരുന്നുണ്ട്, കണ്ടോണേ.
നല്ല ഫോളോ ആയിരുന്നു. ഇതിലേ കയറിയപ്പോൾ പോയി. ഷേ, ആട്ടാ പറന്നു വരുന്നത്, കൊല്ലല്ലേ. സൈഡ് ഒതുക്കിക്കടാ, സെവിനായിരിക്കും. അതെ അതെ അതെ, സൈഡ് പിടിച്ചു. ഒരെണ്ണം അപ്പുറത്തുനിന്ന് തകർക്ക് തകർക്ക്. ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കട്ടെ, ഞങ്ങൾ കുറച്ചുകൂടെ. ശരി ബൈ, ആയിക്കോട്ടെ.
അപ്പോൾ ഇത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുമ്പോട്ട് കാസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മടുപ്പായിരുന്നു, കുറേ നേരത്തേക്ക് സ്ട്രൈക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ വെടിയൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ലേറ്റ് ആയി കഴിഞ്ഞപ്പം ഒരു തകർപ്പൻ ചേറുമീൻ അടിച്ചു. നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.